ഇങ്ങനെ റിക്കവർ ചെയ്ത ഒരാൾ എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് ഞങ്ങൾക്ക് തമ്മിലൊരു ബന്ധമുണ്ട്.
അപ്പോൾ
വന്നതുകൊണ്ട് 2 മാസത്തോളം ഒട്ടും സംസാരം ഇല്ലാതെ ഇങ്ങനെ നമ്മൾ ചെറിയ കുട്ടികൾ പറഞ്ഞു പഠിക്കുന്ന പോലെ പഠിച്ചു വന്നത്.
ആ
ഒരു മിക്ക ആളുകളും പ്രതീക്ഷിച്ചിട്ടില്ല തിരിച്ചു വരുമെന്നുള്ളത്. അങ്ങനെ വെട്ടാറില്ല, താഴെ മാത്രമേ
താഴ്ന്ന വരുന്ന പറ്റും. താഴ്ന്ന് താഴ്ന്ന് താഴെ.
ആ കാണാപ്പടി
വെട്ടാറുള്ളൂ. ചാണകപ്പൊടി ഇടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇടയ്ക്ക് കുറച്ച്
ഇപ്പം 6
6 എണ്ണം. അപ്പം നേരത്തെ എത്ര എണ്ണം ഉണ്ടായിരുന്നു?
8 ഉണ്ട്. ഇത് എമ്പുരാൻ.
എമ്പുരാനാ?
ആ, അവനെ കാണാൻ ഇതേപോലെയായിരുന്നു.
ആരും കേൾക്കണ്ട. ആ ആ
അവൻ നാട് വിട്ടു പോയി.
പോയി.
അപ്പം അതിൻ്റെ ഓർമ്മയ്ക്ക് ഇതിനങ്ങനെ ഇട്ടതാ.
ഓക്കെ.
ഇത് മാത്തു, ഇത് കല്ലു.
ആ
ചെറിയൊരു പാരലൈസ്ഡ് പോലെ ആയിട്ടുണ്ട് വലത് വശം. മുറ്റം റെഡിയാക്കിയ സമയത്ത് അത് പറിക്കേണ്ടി വന്നു. പറിക്കേണ്ടി എന്ന് പറഞ്ഞാൽ അത് പൂത്ത ചെടിയായിരുന്നു.
നേരത്തെ വരുമോ?
ഇല്ല, നേരത്തെ വരും,
ടീച്ചറായതുകൊണ്ട് വെച്ചാ.
എന്നും നേരത്തെ എത്തും. നല്ല വെയിലുള്ള സമയം നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ.
പുള്ളിയും വന്നു.
അപ്പോൾ
ഈ ചെടി ഞാൻ ഒത്തിരി ആഗ്രഹം. എൻ്റെ ചെടി തന്നെ തല മൊത്തം വെട്ടിക്കളഞ്ഞു.
ആ
അടിയിലെ വേരും കുറച്ച് വെട്ടിയിട്ടാണ് പറിച്ചത്. എൻ്റെ സങ്കടം കണ്ടിട്ടാണ് മാറ്റി വെച്ചത്. പക്ഷെ എന്തായാലും
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു തീപിടുത്തം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ തീപിടുത്തത്തിന് എന്തിനാണ് ഗ്രീൻ ഹെവനെ വിളിക്കുന്നത്, ഫയർഫോഴ്സിനെ അല്ലേ വിളിക്കേണ്ടതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇത്തരം തീപിടുത്തങ്ങൾക്ക് നമ്മളെ തന്നെയാണ് വിളിക്കുക. കാരണം വേറൊന്നുമല്ല, ഒരു പേരയ്ക്കാണ് തീ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിന്നുള്ളത് മൂപ്പനാട് പഞ്ചായത്തിലാണ്. അതായത് പുത്തുമലയ്ക്കൊക്കെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. നല്ല മഴയുണ്ട് എങ്കിലും നമുക്കൊരു ഇപ്പോൾ ഒരു ചെറിയ തെളിച്ചമുണ്ട്. ഇവിടെ ഒരു സണ്ണി ചേട്ടനും അതുപോലെ തന്നെ വത്സ ടീച്ചറുമുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ പുത്തുമലയൊക്കെ അതിജീവനത്തിൻ്റെ പാതയിലാണ്. അതുപോലെ ഒരു അതിജീവനത്തിൻ്റെ കഥയാണ് ഈ ഒരു സംഭവത്തിനും പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പേരയിലാണ് തീ പിടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പേരയിൽ തീ പിടിച്ചതല്ല, ധാരാളം കായ്കളുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതാ ഈ കാണുന്നതാണ് തീ പിടിച്ചതെന്ന് പറഞ്ഞത്. സംഭവം RED JADE VINE. ഇതിന് ഇപ്പോൾ വലിയ പ്രാധാന്യമൊന്നുമില്ല, കാരണം എല്ലാ സ്ഥലത്തും ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റിന് ഒന്ന് രണ്ട് അതിജീവനത്തിൻ്റെ കഥ പറയാണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഈ തീപിടുത്തത്തിന് കാരണക്കാരായ കുറച്ച് ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. Hi teacher.
Hi
അപ്പോൾ ആരൊക്കെയാ ഒന്ന് പറഞ്ഞേ? ഹായ് മാത്രം പോരാ, പേരൊന്ന് പറഞ്ഞേ.
വത്സ ടീച്ചർ. വത്സ
വത്സ,
സണ്ണി സണ്ണി.
മിക ലിസ്റ്റ്.
മിക, ഇഷ്ട. ഇവർ രണ്ടുപേരും പിള്ളേരാണോ?
അല്ല, ഇത് അനിയൻ്റെ മോളാ, ഇതെൻ്റെ മോള് ചെറുത്.
അനിയൻ്റെ മോളാണ്. ആ, ടീച്ചർക്ക് ഒരാളേ ഉള്ളോ?
അല്ല, രണ്ടുപേരുണ്ട്. ഒരാൾ PG ചെയ്യുന്നു, മീര സണ്ണി.
ആളെ പേരൂടെ പറഞ്ഞോ, അല്ലെങ്കിൽ കച്ചരവും. മീരാസാണി. അപ്പോൾ ആളെന്ത് ചെയ്യായിരുന്നു?
പുള്ളി കൃഷിയൊക്കെ തന്നെയായിരുന്നു. അതിന് മുമ്പ് പിന്നെ കടയിലായിരുന്നു, കുറച്ചാൾ ഗൾഫിലൊക്കെ ആയിരുന്നു.
കടയിലായിരുന്നു. ആ
പിന്നെ വന്നിട്ട് പിന്നെ ഞങ്ങൾ കൃഷി തന്നെയായിരുന്നു.
ആ ഇപ്പം എന്താണ് ആൾക്ക്?
ഇപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ചെറിയൊരു പാരലൈസ്ഡ് പോലെ ആയിട്ടുണ്ട് വലത് വശം.
ആ, വലതുവശം.
അപ്പോൾ വലിയ ജോലികൾ ചെയ്യാൻ പറ്റില്ല.
ആ തലയിൽ കാണുന്നതൊക്കെ അതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു.
ആ സർജറിയുടെയാണ് അത്.
എന്തായിരുന്നു സംഭവിച്ചത്?
നമ്മൾ ഒരു കൊറോണ ടൈമിൽ 2020 പിന്നെ സ്റ്റെപ്പേന്നൊന്ന് വീണു.
ആ
സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് മേലേന്നായിരുന്നു വീണു.
ആ ആ
പിന്നെ അങ്ങനെ ഒരു 2 മാസത്തോളം ബെഡ് റിഡനായിപ്പോയി. പിന്നെ ഞങ്ങൾ 2 വർഷത്തോളം എടുത്തു ഒന്ന് റിക്കവറായി വരാനായിട്ട്. പക്ഷേ ആ സമയം കൊറോണ ടൈം ആയതുകൊണ്ട് എനിക്ക് ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ ആ പുള്ളിയെ നോക്കാനും പറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ എന്തായാലും റിക്കവറായി.
റിക്കവറായി. അപ്പോൾ ഈ പറഞ്ഞത് ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്.
ഇപ്പോൾ ഒരുവിധം
അതുപോലെ തന്നെ ഇതിനൊരു അതിജീവനത്തിൻ്റെ കഥയുണ്ട്.
അതെന്തായിരുന്നു?
അതായത് ഈ ചെടി ഇവിടെയായിരുന്നു നട്ടിരുന്നത്.
ആ
ഞാൻ അമ്പലയിൽ നിന്നാണ് കൊണ്ടുവന്നത്, അമ്പലയിൽ ഫാമിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നട്ട് അത് കുറച്ച് അങ്ങോട്ട് ഈ മതിൽ കെട്ടുന്നതിന് മുമ്പ് ഇവിടെ വെച്ചതായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾ ഈ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയതിന് ശേഷം മുറ്റം റെഡിയാക്കിയ സമയത്ത് അത് പറിക്കേണ്ടി വന്നു. പറിക്കേണ്ടി എന്ന് പറഞ്ഞാൽ അത് പൂത്ത ചെടിയായിരുന്നു. പൂത്ത ചെടീനെ പറിച്ച്, അതും നല്ല വെയിലുള്ള സമയം മെയ്യിലായിരുന്നു, പറിച്ചു. എന്നിട്ട് അവിടെ നട്ടു. ഇവിടെ ഉണ്ടായിരുന്ന ഒറ്റ ചെടികളും തന്നെ ഇല്ല, ആകെ ഇത് ഈ ഒരു ചെടിയും ഈ ഒരു ചെടിയും മാത്രമാണ് അന്നത്തേൽ ബാക്കി വന്ന ചെടി എന്ന് പറയാനുള്ളൂ. എന്നിട്ട് ഇവിടുന്ന് പറിച്ച് പിന്നെ ആ പേരച്ചോട്ട് കൊണ്ട് നട്ടതാണ്. പക്ഷെ അത് പിടിക്കുന്നുള്ള ഒരു പ്രതീക്ഷയില്ലായിരുന്നു, അങ്ങനെയായിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നോ?
പക്ഷേ പൊടിച്ചു വന്നു.
അപ്പോൾ രണ്ട്
അതിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് ഞങ്ങൾക്ക് തമ്മിലൊരു ബന്ധമുണ്ട്.
അപ്പോൾ ബന്ധമുണ്ട് തീർച്ചയായിട്ടും. ഞാൻ അത് തന്നെയാണ് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇത് രണ്ട് അതിജീവനത്തിൻ്റെ കഥ പറയാനുള്ള ഒരു കാര്യമാണെന്നാണ്.
അതാണ് പറഞ്ഞത്, അതിജീവനത്തിന്റെ കഥയാണ്. പുള്ളി അങ്ങനെ അതേ അവസ്ഥയായിരുന്നു.
ആ
പുള്ളി പിന്നെ എന്താ പറയുക, ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. മിക്ക ആളുകളും പ്രതീക്ഷിച്ചിട്ടില്ല തിരിച്ചു വരുമെന്നുള്ളത്.
അതെ,
നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പുള്ളിയും വന്നു.
അപ്പോൾ
ഈ ചെടിയും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാണ്.
ചെടിയും വന്നു.
അപ്പോൾ അതും
കാരണം RED JADE VINE ഇപ്പോൾ വലിയ പ്രാധാന്യമൊന്നുമില്ല, എല്ലാ സ്ഥലത്തുമായി. പക്ഷേ ഇതിനൊരു പ്രാധാന്യമുണ്ടെന്ന് പറയാൻ കാരണം അതാ.
പ്രാധാന്യമുണ്ട്.
മാത്രമല്ല ഒരുപാട് ദൂരത്തു നിന്നാണ് ഞാൻ വന്നത്. മീൻസ് വയനാട്ടിൽ തന്നെ ആണെങ്കിലും ഈ സ്ഥലത്തിൻ്റെ കറക്റ്റായിട്ടുള്ള സ്ഥലവും പേരും ഒന്ന് പറഞ്ഞേ.
ഇത് ലക്കി ഹിൽ, ലക്കി ഹിൽ, ഭാഗ്യക്കുന്ന്
ലക്കി ഹിൽ. ആ ആ ഭാഗ്യക്കുന്ന്. ശരിക്കും ഭാഗ്യക്കുന്ന് തന്നെയാണ് നിങ്ങളെ അപേക്ഷിച്ച് സംബന്ധിച്ചിടത്തോളം.
ആണ് ആണ്.
ആ
കാരണം ഇങ്ങനെ റിക്കവർ ചെയ്ത ഒരാൾ എനിക്കറിയില്ല.
അങ്ങനെയാണ്.
ആണ്
അതേപോലെ ഇത് പൂത്തൊരു ഇത്രയും വലിയൊരു ചെടി പറിച്ചു വെച്ചിട്ട് ഉണ്ടായതും കുറച്ച് ആ
ആ ആണ് ആണ്. അത്രയും വലിയ ചെടി തന്നെ തല മൊത്തം വെട്ടിക്കളഞ്ഞു. അടിയിലെ വേരും കുറച്ച് വെട്ടിയിട്ടാണ് പറിച്ചത്. അയാൾ വെച്ച ആൾക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എൻ്റെ സങ്കടം കണ്ടിട്ട് അയാൾ മാറ്റി വെച്ചത്. പക്ഷെ എന്തായാലും പിടിച്ചു, പിടിച്ച് ഇത്രയും പൂത്തു.
പിടിച്ചു. ആ പുത്തുമലയ്ക്കൊക്കെ അടുത്ത് തന്നെ പറയാം.
ആ പുത്തുമലയ്ക്കടുത്ത് ഉള്ള സ്ഥലം തന്നെയാണ്.
ആ അപ്പോൾ ഇവരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കേ.
ഇത് മിക, ഇത് ലിസ്ന.
ആ ലിസ്ന.
പുള്ളിക്ക് സംസാരത്തിന് ഒരു ആ ഫ്ലോ കുറവുണ്ട്.
ആ ആ എനിക്ക് മനസ്സിലായി, ഞാനതുകൊണ്ടാണ് ചോദിക്കാനും കൂടി കാരണം.
കാരണം ബ്രെയിൻ ഇഞ്ചുറി വന്നതുകൊണ്ട്,
ആ
2 മാസത്തോളം ഒട്ടും സംസാരം ഇല്ലാതെ ഇങ്ങനെ നമ്മൾ ചെറിയ കുട്ടികൾ പറഞ്ഞു പഠിക്കുന്ന പോലെ പഠിച്ചു വന്നതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
പഠിച്ചു വന്നതാണ്. എന്നാൽ ഇത്രയൊക്കെ ആയില്ല, ഞാനത് അറിയാൻ വേണ്ടിയാണ് ഒന്ന് ചോദിച്ചത്.
ഓ പിന്നെ നമുക്ക് കിട്ടിയത് മൊത്തം ബോണസാ.
അതെ അതെ. അപ്പോൾ ഈ ബോണസിൻ്റെ പേരെന്താ?
മിക.
മിക. എന്താ ചെയ്യുന്നത്?
ഞാൻ തേർഡ് ഇയർ ഡിഗ്രി.
ഇളയ മോളാണ്.
നാച്ചർ.
ആ അടുത്ത ആൾ?
ഇത് അനിയൻ്റെ മകള് ലിസ്ന.
ആ
ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി BSc botany ആയിരുന്നു.
ബോട്ടണി.
ഇപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എക്സാമിന് പ്രിപ്പയർ ചെയ്തു.
എന്തായാലും കൃഷിയും ആ പാഷനും വിടാതിരിക്കുക. എന്തായാലും ഇപ്പോഴുള്ള പുതുതലമുറ ചെറുപ്പക്കാർ പിള്ളേർ ഒരിക്കലും ഈ ബോട്ടണി അല്ലെങ്കിൽ കൃഷി മേഖലയിലേക്ക് വരുന്നില്ല, അഗ്രികൾച്ചർ മേഖലയിലേക്ക് ഒട്ടും വരുന്നില്ല. അപ്പോൾ എന്തായാലും ആ ഒരു വിഷയം തിരഞ്ഞെടുത്ത് പഠിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. അത് വിടാതിരിക്കുക പാഷൻ. എന്താണ് ഭാവി?
ഞാനിപ്പോൾ സോഷ്യൽ വർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തേർഡ് ഇയർ, അതിന് PG ചെയ്യണം, MSW.
പഠിച്ചുകൊണ്ടിരിക്കുക, PG ചെയ്യണം. Okay.
അപ്പോൾ എന്താണ് ചെടി ചെയ്തിട്ടുള്ള ഒരു ഗുണം എന്നാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം. അതാണ്, അതായത് ഈ ചെടി എന്നല്ല, എന്താണ് പ്ലാന്റുകൾ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്നാണ് ചോദിക്കുന്നത്.
ശരി,
എല്ലാവർക്കും കിട്ടുന്നത് എന്താണെന്നാണ് അറിയേണ്ടത്, അല്ലാണ്ട് എന്താണ് മറ്റുള്ളതല്ല, എന്ത് കിട്ടും എന്നാണ് ചോദ്യം. ടീച്ചർക്കും ഫാമിലിക്കും എന്ത് കിട്ടി?
നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ഇത് കാണുമ്പോഴുള്ള ആ സന്തോഷം, ഇത്രയും പൂ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് 2 വർഷത്തേക്ക് ചെടിയിലേക്കൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. ഫുള്ളായിട്ട് ഞാൻ വിട്ടായിരുന്നു. ഇവിടെയൊക്കെ കാട് കയറി ആകെ അലങ്കോലപ്പെട്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം ഞാൻ അതിൻ്റെ സങ്കടം കൂടെ മാറ്റാനായിട്ട് ഉള്ള സമയം മൊത്തം ചെടിയിലേക്ക് തിരിഞ്ഞിരുന്നു. ഇതിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം ഭയങ്കരമായിരുന്നു. ഒരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. പിന്നെ നമുക്ക് നമ്മുടെ എല്ലാ സങ്കടങ്ങളും മറക്കാൻ പറ്റും. പുറത്തേക്കിറങ്ങി ഈ വിരിഞ്ഞ് നിൽക്കുന്ന പൂവും ചെടിയും, നമ്മളൊരു ചെടി നട്ടിട്ട് അതിലെന്തെങ്കിലും ഒന്നും ഉണ്ടാകുമ്പോൾ, ഒരു പൂവുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അത് നന്നായി നിൽക്കുന്ന കാണുമ്പോൾ അതൊരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
തീർച്ചയായിട്ടും, അതായത് നല്ല രീതിയിൽ നോക്കാൻ കഴിയുന്നവർ മാത്രം ചെടി ചെയ്യാനാണ് ഞാൻ പറയുക. പ്രത്യേകിച്ച് നിങ്ങൾക്കൊക്കെ ഇത് വേണമെങ്കിൽ കേട്ട് പഠിക്കാം. കാരണം ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ നിങ്ങളുടെയൊക്കെ ലൈഫിലേക്ക് നമ്മൾ ഇവരൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി, നിങ്ങളാണ് ഈ ഭാവി തലമുറ എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ഇതുപോലുള്ള എന്തെങ്കിലും അവനവനും നാട്ടുകാർക്കും വീട്ടുകാർക്കും ദോഷമില്ലാത്ത ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് അനുഭവസ്ഥർ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഓക്കെ അല്ലേ?
ഇവിടെ ഈ ചെടി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീടിരിക്കുന്ന സ്ഥലം വയലാണ്.
ആ ആ
അപ്പം മഴ വരുന്ന സമയത്ത് മഴക്കാലത്ത് ഫുൾ ചെടി ചീഞ്ഞു പോകും. അപ്പം വേനലിൽ മാത്രം നമ്മളിങ്ങനെ ചെടി വെക്കും, പിന്നെ കുറേ എണ്ണം അത് നശിച്ചു പോകും. പിന്നെ ബാക്കിയുള്ളതാണ് ഇവിടെ നിൽക്കുന്നത്.
ചെറിയ തോട് ഫ്രണ്ടിലും പുറകിലും.
ആ, അവിടെ ഒരു കുഞ്ഞു തോടുണ്ട്, ബാക്കിലൊരു തോടുണ്ട്.
ആ ആ
രണ്ടിലെയും വെള്ളം കൂടിയായിട്ടാണ് പ്രശ്നം. പിന്നെ വേനലിൽ എല്ലാം പിന്നെ നന്നായി പിടിക്കും. ആ സമയത്ത് നനയ്ക്കാനും എല്ലാത്തിനും സഞ്ചം കൂടും, എല്ലാ കാര്യങ്ങൾക്കും കൂടും.
നനയ്ക്ക്
പിന്നെ മണ്ണ് കിളച്ച് ഇതൊക്കെ ആക്കി തരുന്നത് പുള്ളി തന്നെയാണ്. പിന്നെ ഞാൻ രാവിലെ പോകുന്ന സമയത്ത് ചിലപ്പം നനയ്ക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്ന് പറയും, ഒന്ന് നനച്ചിടണേന്ന് പറയും, നനച്ചോളും. വൈകുന്നേരം ആണെങ്കിൽ ഞാൻ പറയും, സമയം കിട്ടാത്ത ദിവസങ്ങളിലൊക്കെ പുള്ളി നനയ്ക്കുകയൊക്കെ ചെയ്യും.
ഈ ചട്ടികളൊക്കെ
ആ, ചട്ടി പിടിക്കാനായിട്ട് ഒരു വശം ഈ കൈ കൊണ്ട് പിടിക്കും, ഒരു വശം പിടിക്കും, ഒരു വശം ഞാനും പിടിക്കും.
പിടിക്കും.
എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ട്. പിന്നെ ഉള്ളത് കാണാനും ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടായി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പൂവിനെയൊക്കെ പണ്ട് അതങ്ങനെ തന്നെയായിരുന്നു.
ഒരു പരിധിവരെ റിക്കവറി ആവാൻ ചെടി സഹായിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഉണ്ട്. ഇതാണ് ഞങ്ങൾ പിന്നെ ചെയ്തിരുന്ന പണികൾ. ഇത് എൻ്റെ സ്വന്തം വൈഗ, എന്നും വരും.
ആ,
നമ്മുടെ എൻ്റെ മോളെ പോലെ തന്നെ കുഞ്ഞിലേ മുതൽ ഇവിടെ വളർന്ന ആളാണ്. ഇത് അനിയൻ കണ്ണൻ.
കണ്ണൻ. ഈ വൈകിയാണോ വരിക, നേരത്തെ വരുമോ?
ഇല്ല, നേരത്തെ വരും,
ടീച്ചറായതുകൊണ്ട് വെച്ചാ.
എന്നും നേരത്തെ എത്തും.
ഞാൻ സെവൻത്തിൽ പഠിക്കുക.
പഠിക്കുക എവിടെയാ?
Mount Tabor English School, Meppadi.
Mount Meppadi. അനിയൻ
അനിയനും മൗണ്ട് ടാബോർ UKG.
KGയിലാണ്. എന്താ ഏറ്റവും ഇഷ്ടം പരിപാടി പഠനം കഴിഞ്ഞിട്ട്?
ഡാൻസ്.
ഡാൻസിങ്. അപ്പോൾ ടീച്ചറും അപ്പനും ഒക്കെ ചെടികളെ പരിപാലിക്കുമ്പോൾ ഇവിടെ മികമോളുടെ പരിപാടി എന്ന് പറയുന്നത് ഇതാണ്. എന്താണ് പരിപാടി?
പൂച്ച.
എത്ര പൂച്ചയുണ്ട് നിനക്ക്?
ഇപ്പം 6 എണ്ണം.
6 എണ്ണം. അപ്പം നേരത്തെ എത്ര എണ്ണം ഉണ്ടായിരുന്നു?
8 എണ്ണം ഉണ്ടായിരുന്നു.
8 എണ്ണോ? ഇതൊക്കെ ഈ ഒരു പൂച്ചേനെ തന്നെയാണോ?
അതിൻ്റെയാണ് ഇതല്ല, ആ 4 എണ്ണം.
ഈ 4 എണ്ണോ? ആ,
ആ, ഇത് അതിൻ്റെ അനിയനാ.
അനിയൻ.
ആ,
അപ്പോൾ ഇതിനെ നോക്കലാണ് പരിപാടി. ചെടീനോട് വലിയ താല്പര്യമില്ല. പൂച്ചകൾ പട്ടിയുണ്ടോ?
പറ്റില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് പിന്നെ ഇനിയും മേടിക്കാനുള്ള പരിപാടിയാണോ? കൂടുതൽ ആണോ?
അത് പ്രസവിച്ചോളൂ ഇനി.
അതുണ്ടോ? അത് നോക്കും. ഭയങ്കര താല്പര്യമാണ്.
ആ ഇഷ്ടം. എൻ്റെ കൂടെ കിടക്കും, ഇപ്പൊ പുറത്താക്കും.
പുറത്താക്കും, ഓടിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് പേരുണ്ട്, മുറ്റം നിറയെ എന്ന് പറയുന്ന പോലെ തന്നെ ആൾക്കാരുണ്ട്. ഇപ്പോൾ 6 പേരേ ഉള്ളൂ, 8 പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലേ?
ആ, രണ്ടെണ്ണത്തിനെ കൊടുക്കും.
ഇനിയും കൂടാൻ സാധ്യതയുണ്ട്, ഇനിയും കൂടാൻ സാധ്യതയുണ്ട്.
ഏ ഓ
എത്ര കിട്ടിയാലും നോക്കിക്കോളൂ,
ആ, എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമില്ല.
അമ്മ സമ്മതിച്ചാ നോക്കൂ.
അമ്മയപ്പനെ ഇറക്കി വിടായിരുന്നാൽ മതി അല്ലേ? ഇപ്പം ഈ 5-8 പേര് 10 പേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ എങ്ങനെയാണ് ഇവരെയൊക്കെ തിരിച്ചറിയുന്നത്? എങ്ങനെയാണ്?
എല്ലാവർക്കും പേരുണ്ട്.
ആ, എന്തൊക്കെയാ പേര്? എന്തൊക്കെയാ?
ഇത് എമ്പുരാൻ.
എമ്പുരാനാ?
ആ,
ആരും കേൾക്കണ്ട. ആ, അടുത്തത്.
സിനിമ ഇറങ്ങിയ ടൈമിലെ ഇവരുണ്ടായത്.
ആ, അടുത്ത ആരാ?
ഇത് ഷിൻസോ. ഷിൻസോ.
ഷിൻസോ.
അത് ഇതിന്റെ കൂടെ വേറൊരു കണ്ടം പൂച്ച ഉണ്ടായിരുന്നു.
ആ ആ,
അവനെ കാണാൻ ഇതേപോലെയായിരുന്നു. അവൻ നാട് വിട്ടു പോയി.
പോയി.
അപ്പൊ അതിന്റെ ഓർമ്മയ്ക്ക് ഇതിനങ്ങനെ ഇട്ടതാ.
ഓക്കെ.
ഇത് മാത്തു, ഇത് കല്ലു.
ആ, കല്ലു മാത്തു.
ആ, ഇത് മർഫി.
ആ, അടുത്തത് മർഫി.
ആ,
ഇനി അടുത്തത് ആ പുറകിൽ പോയേ സിംബ.
അത് സിംബ. അതിന്റെ കുട്ടികളാണ് ഇത് മൊത്തം.
അപ്പോൾ പേരുകൾ വളരെ വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ ഇനിയും ആ ബാക്കിയുള്ളവരുടെ പേരൊക്കെകളൊക്കെ എന്തൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ഉണ്ടായ പൂച്ചേൻ്റെ പേര് പുസി, മോട്ടു, ചിന്നു.
ആ ആ, അതൊക്കെ നോർമൽ പേരായിരുന്നു.
ആ,
ഈ എമ്പുരാനും കല്ലും മാട്ടൂലൊക്കെ എത്തിയ ശൗശി.
പിന്നെ ശൗശി ഉണ്ടായിരുന്നു. ആ ആ, അങ്ങനെയൊക്കെ പേരാണ്.
ആ, അങ്ങനെയൊക്കെ എനിക്കെന്ത് തോന്നുന്നു ഞാൻ അതൊക്കെ അവരെ വിളിക്കും.
ഷിൻസോ. ആ, അപ്പൊ വിളിക്കാൻ തോന്നുന്ന എന്താ, ഇത് കിലിയൻ മർഫി, അത് ഇട്ടതാണ് മർഫി.
ആ ആ, മർഫി.
ആ,
ഉഫ്, എന്തായാലും ഇങ്ങനൊരു സ്നേഹം വെറൈറ്റി ആയി. അതിനേക്കാൾ ഉപരി പേരുകൾ അടിപൊളിയായി, സൂപ്പറായി എന്തായാലും. അപ്പോൾ ഇനിയും പൂച്ചപ്രേമം നടക്കട്ടെ. പട്ടീനോട് ഇഷ്ടമുണ്ടോ?
പട്ടീനെ ഇഷ്ടാ, സമ്മതിക്കില്ല പക്ഷെ എല്ലാം കൂടെ.
ഇഷ്ടമാണ്, സമ്മതിക്കില്ല. അപ്പോൾ ടീച്ചറെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, പക്ഷേ ടീച്ചർ മെയിനായിട്ട് പറയേണ്ട കാര്യം പറഞ്ഞില്ല എന്നുള്ളതാണ്. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അതിൻ്റെ സ്റ്റോറി ഉണ്ടല്ലോ ചെറുത്.
ഞാൻ വടുവഞ്ചാൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
ആ ആ ആ, പഠിച്ച സ്കൂളിൽ തന്നെ
ഞാൻ അവിടെ തന്നെയാണ് പഠിച്ചതും. പഠിച്ച സ്കൂളിൽ തന്നെ 21 വർഷമായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കൂടത്തിൽ പഠിച്ച ആരെങ്കിലും കാണാറുണ്ടോ അവിടുന്ന്?
ആ ഓ, അവരുടെ മക്കളെയൊക്കെ പഠിപ്പിക്കാറുണ്ട്.
ഇപ്പോൾ പഠിച്ചവർ അവരുടെ മക്കളാരെങ്കിലും വരാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. ഒരു ഹാപ്പി തന്നെയാണ് അല്ലേ അത്
ഭയങ്കര സന്തോഷം. അതുകൊണ്ടാണല്ലോ ഞാൻ ഇതുവരെ അവിടുന്ന് മാറാത്തത്.
മാറാത്തത്? എന്തായാലും ഗവൺമെൻറ് സ്കൂൾ തന്നെയല്ലേ?
ആ, ഗവൺമെൻറ് സ്കൂൾ GHS Vaduvanchal.
സ്കൂളിൻ്റെ പേരെന്താ? GHS Vadavanchal. എന്തെല്ലാം പോട്ടി മിക്സുകളാണ് ടീച്ചർ ഉപയോഗിക്കുന്നത് ചെടികൾ?
മെയിനായിട്ട് ചാണാപ്പൊടി ഇടുന്നത്.
ചാണകപ്പൊടി
പിന്നെ അതിൻ്റെ കൂടെ ഇടയ്ക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി, പിന്നെ
എല്ലുപൊടി,
ഉപയോഗിക്കും,
നിറയ്ക്കുന്ന സമയത്തൊക്കെ ചകിരിച്ചോറ് ഇട്ട് നിറയ്ക്കും.
ചകിരിച്ചോറ്.
ചകിരിച്ചോറ്,
എന്തെങ്കിലും ഫെർട്ടിലൈസർ മറ്റുള്ള എന്തെങ്കിലും കൊടുക്കുക, ഇംഗ്ലീഷ് വളം എന്തെങ്കിലും കൊടുക്കാറുണ്ടോ
പിന്നെ കുറച്ച് യൂറിയൊക്കെ വല്ലപ്പോഴും ഇട്ട് കൊടുക്കും.
യൂറിയ.
വല്ലപ്പോഴും? എന്താണ് RED JADE VINE ഇതേപോലെ ചെയ്യുന്നത്? എന്താ
RED JADE VINE അങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും ഇടുന്നില്ല, നനയ്ക്കൽ മാത്രമേ ഉള്ളൂ.
ഇടുന്നില്ല,
ആ വേനലിൽ നനച്ചൊന്ന് കൊടുക്കും, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല.
അത് മാത്രമേ ഉള്ളൂ. അത് ഈ കാട് പോലെ കയറുന്ന സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ഇത് കാര്യമായിട്ട് വെട്ടലില്ല. വെട്ടലിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറ്റില്ലല്ലോ, അങ്ങനെ വെട്ടാറില്ല.
കിട്ടലില്ല. ആ ആ,
താഴ്ന്ന് വരുന്ന വെട്ടും താഴെ താഴെ
താഴെ മാത്രമേ
ആ,
താഴെ
വെട്ടാറുള്ളൂ.
താഴത്ത് തൂങ്ങി തൂങ്ങി വരുന്നത് മാത്രം പറ്റും.
തൂങ്ങി തൂങ്ങി.
ലെയർ ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ? തൈ പിടിപ്പിക്കാൻ?
ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു അനിയത്തി അമലയിൽ ഫാമിലുണ്ട്.
ആ,
അപ്പോൾ അവൾ വന്ന സമയത്ത് ഒരു നാലെണ്ണത്തിൽ ലെയർ ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷെ ഒന്നും പിടിച്ച് കിട്ടിയില്ല.
രക്ഷപ്പെട്ടില്ല.
കിട്ടിയില്ല. എല്ലാവരും കമ്പ് ചോദിക്കാറുണ്ട്.
അഗ്രികൾച്ചർ ശ്രമിക്കുന്നുണ്ടോ?
ഇതിലെങ്ങനെ
ഇല്ല, നോക്കിയിട്ടില്ല.
ഇല്ല, നോക്കിയിട്ടില്ല. ആ
ഇതിലെ പോകുമ്പോൾ എല്ലാവരും കമ്പ് ചോദിക്കും. ഇതിന് പൂ കാണുമ്പോഴേ കമ്പ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ പിടിക്കില്ലല്ലോ.
ആ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഇത് ഈ ഒരു വർഷത്തിൽ ഈ ഒരു മാസമാണ് ശരിക്കും വേറൊരു പോസിറ്റീവ് ഇതിനുണ്ട്.
ഒരു തവണ
കാരണം മഴക്കാലത്ത് അധികം ഫ്ലവർ ചെയ്യാറില്ല ഒട്ടുമിക്ക പ്ലാന്റുകളും. ഇത് മഴക്കാലത്താണ് ഫ്ലവർ ചെയ്യുക. അങ്ങനത്തെ കുറച്ച് പ്ലാന്റുകളെ നമുക്കുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കാണുന്ന സമയത്ത് എല്ലാവരും കമ്പ് തരുമോ കമ്പ് തരുമോ, ഇത് കമ്പ് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ അവരുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മടിച്ചിട്ടാണ് കൊടുക്കാത്തത്, അല്ലെങ്കിൽ നമ്മൾ ചെടികൾ കൊടുക്കാത്ത ആളാണ്, അങ്ങനത്തെ ഒക്കെ ഒരു ധാരണയുണ്ട്.
കമ്പ് ചോദിക്കും. ആ, മടിച്ചിട്ട് കൊടുക്കാത്തതാണ്.
പക്ഷേ ശരിക്കും അതല്ല, ലെയർ ചെയ്താൽ മാത്രമേ പിടിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ പ്ലാന്റിന് കുറച്ച് വിലയുണ്ട്. ഇപ്പോഴും ആ വില കുറഞ്ഞിട്ടില്ല അത് വെച്ചിട്ട്. അതേസമയം ഇതിൻ്റെ പിക്കോക്ക് കളറിന് സ്റ്റെമ്മ് പിടിക്കും, അത് ലെയറിങ്ങിൻ്റെ ആവശ്യമില്ല, സ്റ്റെമ്മ് പിടിക്കും.
അതിന് വിലയിലാണ് ആണ്.
പിന്നെ ഇതിന് വിത്തുകൾ ഉണ്ടാവുക, അതിന് വിത്തുകൾ ഉണ്ടാവാറുണ്ട്.
അതിന് വിത്തുണ്ട്, ഇതിന് വിത്തില്ല, ഇതിന് വിത്തില്ല.
ഇതിന് വിത്തില്ല. അപ്പോൾ ഇതിന് ഇത് ഒറ്റ മാർഗത്തിലൂടെ മാത്രമേ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ലെയറിങ്ങിൽ തന്നെ ചെയ്യണം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ചെടികൾ ചെയ്യുന്നവരോട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്ടോ?
എല്ലാവരും നടുക, ആ ഒരു സന്തോഷം അനുഭവിക്കുക എല്ലാവരും.
എല്ലാവരും നടുക. ആ, പക്ഷെ ഞാനങ്ങനെ പറയില്ല, നോക്കാൻ കഴിയുന്നവർ മാത്രം നടുക എന്നാണ് ഞാൻ പറയുക. എല്ലാം പറയാൻ പറ്റില്ല. നമ്മുടെ അടുത്തൊക്കെ കമ്പുകൾ മേടിച്ചുകൊണ്ട് പോകും, ചെടികൾ മേടിച്ചുകൊണ്ട് പോകും.
കൊണ്ടുപോയി
ആ, ഇവിടെ നിന്ന് എന്തോരം കമ്പ് കൊണ്ടിട്ടുണ്ട്.
എപ്പോഴെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും ഉണങ്ങി നാശമായി കിടക്കുന്നുണ്ടാവും.
നമുക്ക് സമയമില്ലാത്തൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് സമയം ഇല്ല.
സമയമോ ഇല്ല സ്ഥലമില്ല എന്ന് എന്നോട് പറയാൻ പാടില്ല.
പക്ഷെ ഉള്ള സമയത്ത് ഷെനിലിനോട് പറയാൻ പറ്റില്ല.
ഇല്ല.
ഉള്ള സമയത്ത് നമ്മൾ നോക്കും.
അതായത് ഷോപ്പുണ്ടായിരുന്ന കാലത്തും 7:30-ക്ക് ഷോപ്പ് തുറക്കുന്ന ഒരാളായിരുന്നു ഞാൻ. 7:30 7:15. എന്നിട്ടും 10 മണി ഷോപ്പുണ്ടായിരുന്ന ഒരാളാണ്. എന്നിട്ടും ചെടികളുണ്ടായിരുന്നു. അതുകൂടാതെ സ്ഥലമില്ല.
താല്പര്യം ഉണ്ടെങ്കിൽ നടക്കും.
അപ്പോൾ ആകെ 5 സെൻറ്റ് സ്ഥലമുള്ള അതിൽ 1.5 സെൻറ്റിലാണ് ഞാൻ 4800 ചെടി ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എന്നോട് പറയാൻ പാടില്ല.
നമിച്ചിരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.